പാലാ രൂപത ഇവാഞ്ചലൈസേഷൻ യൂട്യൂബ് ചാനലിൻ്റെ കരിസ്മാറ്റിക് ശുശ്രൂഷകളിലേക്ക് ഏവർക്കും സ്വാഗതം. മാനസാന്തരം എന്ന വിഷയത്തിൻ്റെ തുടർചിന്തകളിലൂടെ നമുക്ക് മുന്നേറാം. മാനസാന്തരം അഥവാ മെറ്റനോയിയ സമൂലമായ ഒരു ഉടച്ചുവാർക്കലാണ്, ഒരു പുനർജീവിതമാണ് മാനസാന്തരം. വീണ്ടും ജനനത്തിൻ്റെ അനുഭവമാണ് അത് പ്രദാനം ചെയ്യുക. കരിസ്മാറ്റിക് ധ്യാനത്തിലൂടെ മാത്രമല്ല മാനസാന്തരം സംഭവിക്കുന്നത് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. വിശുദ്ധ അഗസ്തീനോസിന്റെ മാനസാന്തരം മോനിക്ക പുണ്യവതിയുടെ പ്രാർത്ഥനയുടെ ഫലമായിരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ മാനസാന്തരം ദൈവാത്മാവിൻ്റെ ഇടപെടലായിരുന്നു. ദൈവാത്മാവിൻ്റെ പ്രവർത്തനത്തിനായിട്ട് ഹൃദയം തുറക്കുന്നത് കർത്താവാണ്. അപ്പസ്തോല പ്രവർത്തനം പതിനാറ് പതിനഞ്ചിൽ നാം വായിക്കുന്നു, പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കുവാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. ലിദിയ എന്ന പട്ടുവിൽപ്പനക്കാരിയിലൂടെ ആ പ്രദേശം മുഴുവൻ സുവിശേഷവൽക്കരിക്കുവാൻ മാനസാന്തരപ്പെടുവാൻ കാരണമായി തീർന്നു. യാക്കോബിന്റെ കിണറ്റിൻ കരയിൽ വെള്ളം കോരാൻ വന്ന സമറായക്കാരി കേവലം ഒരു യഹൂദനായി യേശുവിനെ മനസ്സിലാക്കിയെങ്കിലും അവന്റെ വചനം അവളിലേക്ക് തുളച്ചു കയറിയപ്പോൾ തങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ വലിയവനായും ഒരു പ്രവാചകനായും ലോകരക്ഷകനായും ഈശോയെ തിരിച്ചറിയുകയും അവളിൽ മാനസാന്തരം സംഭവിക്കുകയും ഹൃദയം സമർപ്പിച്ച് അവൾ പട്ടണത്തിലേക്ക് പോയി ലോകരക്ഷകനായ യേശുവിനെ പ്രഘോഷിക്കുകയും ചെയ്തു. അപ്പസ്തോല പ്രവർത്തനം പതിനാറ് ഇരുപത്തിയഞ്ച് മുപ്പത്തിനാലിൽ നാം ഒരു സംഭവം വായിക്കുന്നു. അർദ്ധരാത്രിയിൽ പൗലോസും സീലാസും കാരാഗൃഹത്തിൽ ദൈവത്തെ സ്തുതിച്ചു. അടഞ്ഞുകിടന്ന കാരാഗൃഹവാതിലുകൾ തുറക്കപ്പെട്ടു. അവരുടെ ചങ്ങലകൾ അഴിയപ്പെട്ടു. കാരാഗൃഹവാതിലുകൾ തുറന്നു കിടക്കുന്നത് കണ്ടും തടവുകാർ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചും വാളൂരി ആത്മഹത്യക്കൊരുങ്ങിയ കാരാഗൃഹ പ്രമാണി സംഭീതിയിൽ നിന്നും രക്ഷപ്പെടുവാൻ പൗലോസിന്റെ വചനം കേട്ടു. അവനും കുടുംബവും അതോടെ മാനസാന്തരപ്പെട്ടു. ദൈവവചന വായനയും ആരാധനാ ജീവിതവും ഉള്ളവനായിരുന്നു അപ്പസ്തോല പ്രവർത്തനം എട്ട് ഇരുപത്തിയേഴിൽ നാം കാണുന്ന എത്യോപ്യക്കാരൻ ഷണ്ടൻ. അവൻ ജെറൂസലേമിൽ ആരാധിക്കാൻ പോയിട്ട് മടങ്ങി വരികയായിരുന്നു. രഥത്തിലിരുന്ന് ഏശയ്യായുടെ പ്രവചനം വായിക്കുകയുമായിരുന്നു. അവൻ്റെ മാനസാന്തരത്തിന് പിന്നിൽ ദൈവാത്മാവ് പ്രവർത്തിച്ചത് പീലിപ്പോസിലൂടെയാണ്. ആത്മാവിൻ്റെ ആജ്ഞാനുസരണം പ്രവർത്തിക്കുവാൻ, വേഗം അടുക്കലെത്തുവാൻ, രഥത്തിൽ കയറുവാൻ, ഒപ്പമിരിക്കുവാൻ, വായിക്കുന്നതിൻ്റെ അർത്ഥം മനസ്സിലായോ എന്ന് ചോദിക്കുവാൻ പീലിപ്പോസ് തയ്യാറായി. വചനം വ്യാഖ്യാനിച്ചു കൊടുത്തതിലൂടെ അവൻ തിരുവെഴുത്ത് വിശ്വസിക്കുകയും തുടർന്ന് സ്നാനം സ്വീകരിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, പരമമായ സത്യവെളിച്ചം എവിടെയെന്നറിയാതെ അന്ധകാരത്തിൽ ഉഴലുന്നവർക്ക്, പാപത്തിൻ്റെ വഴിയിൽ ചരിക്കുന്നവർക്ക് ലോകത്തിൻ്റെ പ്രകാശമായ മിശിഹായെ കാണിച്ചു കൊടുക്കുവാൻ, സ്വർഗീയ അഗ്നിയെ പ്രകാശിപ്പിച്ചു കാണിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും, ഓരോ കരിസ്മാറ്റിക് ശുശ്രൂഷകനും ശുശ്രൂഷകയും. എല്ലാ ക്രിസ്ത്യാനിയുടെയും വിളിയാണിത്. മാനസാന്തരം എന്നത് പാപജീവിതത്തോടുള്ള വിട പറയലാണ്. മറ്റൊരർത്ഥത്തിൽ തിന്മയിൽ നിന്നും നന്മയിലേക്കുള്ള തിരിച്ചുവരവാണ്. ലോകത്തിൻ്റെയും ജഡത്തിൻ്റെയും പ്രവണതകളിൽ നിന്ന് ദൈവത്തിൻ്റെയും ആത്മാവിൻ്റെയും തലങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ഏശയ്യ നാൽപ്പത്തിനാല് ഇരുപത്തിരണ്ട് വചനം ഇപ്രകാരം പറയുന്നു: എന്നിലേക്ക് തിരിച്ചു വരിക, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. കരുണാസമ്പന്നനായ ദൈവത്തിൻ്റെ രക്ഷാകരമായ സ്നേഹം വ്യക്തി അനുഭവിക്കുമ്പോൾ, അബ്ബ അനുഭവത്തിൽ നിറയുമ്പോൾ മാനസാന്തരം സംഭവിക്കുന്നു. അത് ഹൃദയത്തിൽ ദൈവാത്മാവിൻ്റെ ഒരു സ്പർശനമാണ്, ദൈവരാജ്യത്തിലേക്കുള്ള അവൻ്റെ പ്രവേശനമാണ്. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിന് ഈശോ പറഞ്ഞ വ്യവസ്ഥയായി നാല് സുവിശേഷകന്മാരും അവതരിപ്പിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെയാകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാനസാന്തരത്തിൻ്റെ കൃപ സ്വീകരിച്ച് ദൈവാത്മാവിന് ഹൃദയം തുറന്നുകൊടുത്ത് കർത്താവിങ്കിലേക്ക് മടങ്ങി വന്ന് വലിയവരെന്ന ഭാവം വെടിഞ്ഞ് മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെയാകുവാൻ നമുക്കോരോ ദിവസവും പ്രയത്നിക്കാം. മാനസാന്തരം അനുദിനം സംഭവിക്കേണ്ട പ്രക്രിയയാണ് എന്നത് നമുക്ക് മറക്കാതിരിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.